മനുഷ്യരെല്ലാം നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ മൃഗങ്ങളെപ്പോലെ ആയിരിക്കുന്നു. രണ്ടു മാസമായിട്ടും ഈ വ്യാപിക്കുന്ന infection എ കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതിനോടകം തന്നെ world ഹെൽത്ത് ഓർഗനൈസേഷൻ ഇതൊരു മഹാമാരിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭീകരമായ കാഴ്ചകൾ കാട്ടിയുള്ള ലൈവ് ന്യൂസുകളിൽ നിന്നാണ് ഈ thriller കഥ ആരംഭിക്കുന്നത്. കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. പോലീസ് ഫോഴ്സിനെ നിയന്ത്രിക്കാവുന്നതിലും അധികം ഈ വ്യാപനം. എല്ലാവരെയും കൊല്ലാൻ രാഷ്ട്രീയ കക്ഷികൾ ഉത്തരവിടുമ്പോൾ അവരും രോഗങ്ങൾ ബാധിക്കപ്പെട്ട മനുഷ്യരാണെന്ന് സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു വിഭാഗം. പുറത്ത് ചിന്തിക്കാൻ കഴിയാത്ത സംഭവങ്ങൾ നടക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയിലേക്ക് പോവുകയാണ് നമ്മൾ. അവൻ കാർട്ടൂൺ കണ്ട് രസിച്ചിരിക്കുന്നതും ടി വിയിൽ സിഗ്നൽ കട്ടാവുന്നു. മുകളിൽ ഹെലികോപ്റ്ററുകൾ പായുന്ന ശബ്ദം. അവൻ പതിയെ മുകളിലേക്ക് അമ്മയെ വിളിച്ചുകൊണ്ട് കയറി പോവുകയാണ്. അനക്കമില്ല. വീട്ടിൽ മൂന്ന് പേരുണ്ട്. ഈ പയ്യനും അവൻ്റെ അമ്മയും ചേച്ചി അബിഗേലും. അവരുടെ അമ്മ ഫോണിൽ വളരെ ടെൻഷനിൽ വിദൂരത്തുള്ള ഭർത്താവിനെ വിളിച്ച് സംസാരിക്കുവാണ്. അവർ കുട്ടികളുമൊത്ത് അവിടെ നിന്ന് കുറച്ച് ദൂരെ രോഗവ്യാപനം കുറവുള്ള ബന്ധുവീട്ടിലേക്ക് മാറാനുള്ള പ്ലാനും. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ബാഗെല്ലാം പാക്ക് ചെയ്ത് കഴിയുന്നതും പെട്ടെന്നധികം ദൂരെയല്ലാത്തൊരു അലർച്ച കേട്ട് മൂവരും പുറത്തേക്ക് ഓടി ഇറങ്ങുന്നതും മുകളിലൂടെ നടക്കുന്ന പോലെ ശബ്ദം. ഓടിപ്പോയി ബാഗെടുത്ത് ഡിക്കിയിൽ വെക്കുന്നതും ചാടി വീഴുന്നു രോഗം വ്യാപിച്ച ഒരു zombie. അമ്മയെ ആക്രമിക്കുന്നത് കണ്ട് ആബി കാറിനടിയിലേക്ക് കയറുന്നതും ആ രാക്ഷസൻ അവരെ കടിച്ചു കീറി പറിച്ച ശേഷം നേരെ ചെറുക്കനടുക്കലേക്ക്. ആബി ഇതെല്ലാം കണ്ട് അനങ്ങാൻ പറ്റാതെ വിറച്ചു കിടക്കുന്നു. ഉടൻ zombie ഓടിപ്പോകുന്നതിന് പിറകെ ആബി പുറത്തിറങ്ങാൻ നോക്കുന്നതും അവളുടെ അമ്മയ്ക്ക് അനക്കം വീണ് കണ്ണൊക്കെ മാറി അവരും വയലന്റ് ആവുന്നത് കണ്ട് കരയുന്ന ആബിയുടെ അടുക്കലേക്ക് ചാടുന്നതും വെടിവെച്ച. അതൊരു പോലീസ് ഓഫീസറാണ്. അവളെ പുറത്തേക്ക് പിടിച്ചെടുത്ത് നിൽക്കുന്നതും ചെറുക്കനും അനക്കം തട്ടി അവൻ്റെ കണ്ണുകൾ മാറി മുരളാൻ തുടങ്ങുന്നതും ആബിയുടെ കണ്ണും ചെവിയും അടയ്ക്കാൻ പറഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. നാടാകെ കുട്ടിച്ചോറായ അവസ്ഥ. നമ്മൾ എർത്ത് അബേറ്റ്സിൽ കണ്ട പോലെ റോഡിലും കെട്ടിടങ്ങളിലുമെല്ലാം മരവും ചെടിയുമെല്ലാം പടർന്നു നിൽക്കുന്നു. ആബിയും അവളെ രക്ഷിച്ച കെ സി എസും ഇപ്പോൾ സർവൈവേഴ്സാണ്. അവർ കാട്ടിലൂടെ അതീവ ജാഗ്രതയോടെ ചുറ്റും ശ്രദ്ധിച്ച് നടന്ന് ദൂരെ ഒരു മാൻ നിൽക്കുന്നത് കണ്ട് അതിനെ വേട്ടയാടുന്നു. കെ സി എസ് അയാളുടെ കഴിവുകളും ആയുധങ്ങൾ ഉപയോഗിക്കേണ്ട രീതിയുമെല്ലാം ആബിയെ നല്ലവണ്ണം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ചത്തമൃഗത്തിൻ്റെ കരളും മാംസവുമെല്ലാം അറുത്തു നിൽക്കെ പൊടുന്നനെ എന്തോ ഒരു കരച്ചിൽ. ഏതോ പക്ഷിയാണ്. ഏത് നിമിഷവും ഒരാക്രമണം പ്രതീക്ഷിച്ചാണ് അവർ കഴിഞ്ഞു പോകുന്നത്. തമ്പടിക്കുന്നതിന് ചുറ്റുമായി കയറ് കെട്ടിയിട്ടുണ്ട്. ശബ്ദം കേൾക്കാൻ പാട്ടയും രക്ഷയ്ക്ക് ഒരു മയിലുമൊക്കെ അതിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ഇരുവരും മാംസം ചുട്ടുകൊണ്ട് കയ്യിലെ പുസ്തകം എഴുതിയും വായിക്കുകയൊക്കെ ചെയ്യുവാണ്. കെ സി എസിൻ്റെ ലക്ഷ്യം കടലിലുള്ളൊരു ദ്വീപാണ്. അവിടേക്കുള്ള ശേഷിക്കുന്ന ദൂരവും മറ്റും നോക്കുമ്പോൾ ആബിഗേൽ ചില്ലറ പടം വരെയും ബോട്ടും മറ്റുമൊക്കെ നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ചില പഠിത്തവും. അങ്ങനെ ശേഷിക്കുന്ന ആഹാരത്തെപ്പറ്റിയും വെടിയുണ്ടകളെക്കുറിച്ചുമൊക്കെ അവരെഴുതി സൂക്ഷിക്കുന്നുണ്ട്. കുതിരകളാണ് അവരുടെ വാഹനം. അങ്ങനെ ഇരുട്ടി ചെറിയ മയക്കത്തിലേക്ക് വീഴുന്നതും ചുറ്റും കെട്ടിയിരിക്കുന്ന കയറിലെ പാട്ടയിലൊരു അനക്കം. അലേർട്ടായി ചെന്ന് നോക്കുമ്പോൾ കാലൊച്ച. ഉടനോടി കുതിരയെ തടയുന്നതും ചാടി വീഴുവാണ് ഒരു രാക്ഷസൻ. ഉടൻ തന്നെ അതിനെ വെടിവെച്ചിടുന്നു. ഇവരെല്ലാം കൂട്ടമായാണ് നടക്കുന്നത്. കുറഞ്ഞൊരു പത്ത് മുപ്പത് പേരെങ്കിലും ഒരു കൂട്ടത്തിൽ കാണും. കൂടുള്ളവരും എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവുമെന്നുള്ളതിനാൽ അടുത്ത സൂര്യോദയം തന്നെ അവരവിടുന്ന് യാത്ര തിരിക്കുവാണ്. ഇടയ്ക്ക് വഴിയിൽ നിന്ന് അറിയാവുന്ന ആയുധന കലകളൊക്കെയും അഭ്യസിച്ച് കയ്യിൽ കരുതിയിട്ട വെള്ളവുമൊക്കെ കുടിച്ചും നടന്നുമൊക്കെ നീങ്ങുവാണ്. നമുക്ക് ദ്വീപിലേക്ക് പറന്നു പോയിക്കൂടെ എന്നാണ് ആബി ചോദിക്കുന്നത്. കാരണം അവളുടെ അച്ഛനിൽ നിന്ന് പറക്കുന്നതിനെക്കുറിച്ചുള്ള അല്ലറ ചില്ലറ കാര്യങ്ങൾ അവർക്കറിയാം.
പെട്ടെന്ന് ദൂരെ ഒരു വെടിശബ്ദം. കുതിരയെ ശാന്തമാക്കി പതിയെ ചെന്നൊരു ക്ലിഫിൽ നിന്ന് സ്നൈപ്പർ ചൂണ്ടി നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു ഗർത്തം പോലുള്ള സ്ഥലത്ത് ഒരു ജീപ്പും ഒരു സോംബിയും അതിനെ ഒളിഞ്ഞും പതുങ്ങിയും വെടിവെച്ചിടുന്ന ഒരുവനും. മറ്റൊരു രാക്ഷസൻ ഓടി വരുന്നത് കണ്ട് ആബി ഇത് ഞാൻ നോക്കാമെന്നും പറഞ്ഞ് അയാളെ ഉന്നം വയ്ക്കുന്നതും വെടികൊള്ളുന്നത് ആ മനുഷ്യനെ നശിപ്പിച്ച്. zombie അയാളെ കടിച്ച് കീറാനൊരുങ്ങുന്നതും കെ സി സ്നൈപ്പർ വെച്ച് രണ്ട് ഷൂട്ട് ചെയ്ത ശേഷം ഇരുവരും താഴേക്കെത്തി അലർട്ടായി വണ്ടിക്കടുത്തേക്കെത്തി ആബിയോട് കാറിൽ ആമോയും മറ്റും പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞിട്ട് വെടിയേറ്റ് കിടക്കുന്ന അയാളോട് ക്ഷമ ചോദിച്ച് അയാളുടെ യാതന വാൾ വെച്ച് വെട്ടിയില്ലാതാക്കുന്നു. കാറിൽ വയർലെസ് ഉണ്ട്. അതിൽ നിന്ന് ആരോ സിറ്റുവേഷൻ ചോദിക്കുന്നതും അറ്റൻഡ് ചെയ്യാതെ കെ സി എസ് മടങ്ങാൻ ഒരുങ്ങുമ്പോൾ അവർക്ക് വാണിംഗ് കൊടുക്കാമെന്ന് ആബിയും. അധികം വൈകാതെ തന്നെ കുറച്ച് കാറുകളിലായി തോക്കുമായി ആൾക്കാരെത്തുന്ന പാടെ അവർ തോക്ക് ചൂണ്ടി ആയുധമെല്ലാം താഴെ വയ്ക്കാൻ പറയുന്നു. നിങ്ങളുടെ കൂട്ടുകാരൻ ആക്രമിക്കപ്പെട്ടെന്നും ഞങ്ങൾ ഉപദ്രവകാരികളല്ലെന്നുമൊക്കെ പറഞ്ഞു നിൽക്കുന്നതിലും അവർക്ക് വിശ്വാസമില്ല. കൂട്ടത്തിലെ ഒരുവൾ പോയി സീൻ ചെക്ക് ചെയ്യുന്നത് വഴി ഇവർ സാധനങ്ങളെല്ലാം ലൂട്ട് ചെയ്ത് പോകാനൊരുങ്ങിയതാണെന്ന് മനസ്സിലാക്കി അവർ റേസ് ആവുന്നതും ആബി തോക്ക് പിടിച്ച് അവിടെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതിന് പിറകെ കാറിൽ നിന്നിറങ്ങി ഒരു പ്രഗ്നന്റ് സ്ത്രീ ഇറങ്ങി ഞങ്ങൾ പ്രശ്നക്കാരല്ലെന്നും തോക്ക് താഴെയിടാനും ശാന്തമായി നിന്ന് പറയുന്നു. ആ രാക്ഷസ സംഘം ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് താക്കീത് നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ് നിൽക്കുന്നതും കുതിരയ്ക്കെന്തോ വശപ്പിശ പോലെ. ചുറ്റും നോക്കുമ്പോൾ കാണാം അലറിക്കൊണ്ടൊരു ലോഡ് സോമ്പികൾ പാഞ്ഞെടുക്കുവാണ്. സകലരും ആയുധമെടുത്ത് വെടിവെച്ചും കുത്തിയും വെട്ടിയുമൊക്കെ തീർക്കുന്നതിലും വന്നുകൊണ്ടേയിരിക്കുവാണ്. ചിലരൊക്കെ അതുങ്ങൾ കടിച്ചു മുറിക്കുമ്പോൾ മറ്റു ചിലർ വെടിയുണ്ട തീർന്ന ആകെ പ്രശ്നത്തിൽ. കടിയേറ്റ് zombie ആവുന്നതിന് മുന്നേ സ്വയം വെടിവെക്കാൻ ശ്രമിക്കുന്നവരും. എന്നാൽ ഉണ്ട കാലി. സോമ്പികളെല്ലാം കുറേ മാടന്മാർ. കിട്ടുന്ന ഗ്യാപ്പിന് കെ സി എസ് ഒരു വണ്ടിയെടുത്ത് ആ പ്രഗ്നന്റ് ലേഡിയും അവളുടെ ഭർത്താവിനെയും കൂട്ടി കിട്ടിയ ബാഗൊക്കെ എടുത്ത് അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത് വഴി ഇപ്പോൾ പാഴാക്കിയ ആമയെ പറ്റി ചോദിക്കുവാണ്. നല്ലൊരു ശതമാനവും കാലിയായിരിക്കുന്നു. പൂർണ്ണ ഗർഭിണിയായിരിക്കെ യാത്രയ്ക്ക് ഇറങ്ങിയതിനെ കുറ്റപ്പെടുത്തുവാണ് കെ സി എസ്. നിന്ന സ്ഥലത്ത് എല്ലാം തീർന്നൊടുവിൽ ഗതിയില്ലാതെ ഇറങ്ങിയതാണ്. പോവാനിറങ്ങിയത് നോർത്ത് ഈസ്റ്റിലേക്ക്. അവിടെ ഒരു ബോട്ട് ടൗൺ ഉണ്ട്, ഒരു കോളനി. കെ സി എസും ആബിയും എന്തായാലും അങ്ങോട്ടില്ല. അവർ കണ്ട കോളനീസ് എല്ലാം ഒടുക്കം കലാപമുഖമായിട്ടേയുള്ളൂ. സപ്ലൈസ് എല്ലാം തികയാതെ വന്നും മറ്റുമൊക്കെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ വണ്ടിയും പുകയൊക്കെ വന്ന് നിന്ന് പോവുകയാണ്. നാശം പിടിച്ച സമയം തന്നെ. ഇറങ്ങിച്ചെന്ന് ബോണറ്റ് തുറന്ന് നോക്കുന്നതിന് പിറകെ മറ്റയാളും വന്ന് നോക്കി റേഡിയേറ്റർ ഷോർട്ടായതാണെന്നും നമ്മുടെ കയ്യിൽ സ്പെയർ പാർട്സ് ഒന്നും ഇല്ലെന്നും പറഞ്ഞ് നിൽക്കുവാണ്. അയാൾക്കിത്തിരി കൈപ്പണിയൊക്കെ അറിയാൻ തോന്നുന്നു. ഡേവിഡ്, അയാളുടെ വൈഫ് മേഘനും ബാഗുമെല്ലാം കെട്ടിപ്പെറുക്കി നടക്കാൻ തുടങ്ങുവാണ്. കോളനിയുമായി ബന്ധപ്പെടാൻ വയർലെസ്സുമായി പിറകെ ഡേവിഡും വൈഫും. അവർ നടന്നങ്ങനെ കുറേ കെട്ടിടങ്ങൾ നിൽക്കുന്നിടത്തെത്തി വിശ്രമിച്ച ശേഷം കുറച്ച് സേഫായൊരു ബിൽഡിംഗ് നോക്കി അവിടേക്ക് വളരെ ശ്രദ്ധയോടെ കയറി ചുറ്റുപാടും നോക്കി സേഫാണെന്ന് ഉറപ്പിച്ച് ഇന്നിവിടെ അന്തി ഉറങ്ങാമെന്ന് തീരുമാനിക്കുമ്പോൾ ഇവരുടെ കൂടെയുള്ളവർ പലരും ഇപ്പോൾ കൊടൂരമായി മാറി വെച്ചു പായുവാണ്. സർവൈവേഴ്സിൻ്റെ കാര്യത്തിൽ ഉറക്കം കണക്കാണ്. മേഘനും ഹസും അവർ കരുതിയിട്ടുള്ള ഭക്ഷണം വെച്ച് ആബിക്ക് ഓഫർ ചെയ്യുമ്പോൾ എന്നാൽ അവളാകട്ടെ ഇൻഫെക്ഷൻ്റെ കാരണത്താൽ സ്വയം വേട്ടയാടുന്നതും ശേഖരിക്കുന്നതുമായ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ. രക്ഷിച്ചതിന് ദമ്പതികൾ നന്ദി പറഞ്ഞ് അടുക്കാൻ നോക്കുന്നതിലും കെ സി എസ് വളരെ പരുക്കനായി തന്നെ തുടരുവാണ്. ഇവർ കൃഷിയൊക്കെയായി ഒരു വലിയ ഫാമിലിയായി കഴിഞ്ഞതായിരുന്നു. നാൽപ്പതോളം പേരുണ്ടായിരുന്നു. പക്ഷേ എന്തു ചെയ്യാൻ, രാക്ഷസന്മാർ വന്ന സുഖവാസവും നശിപ്പിച്ചു. ഇപ്പോൾ പോകാനിറങ്ങിയിരിക്കുന്ന കോളനിയുമായി റേഡിയോ വഴി പരിചയപ്പെട്ടതാണ്. ധാരാളം ആഹാരവും വെള്ളവും മാത്രമല്ല ഡോക്ടേഴ്സുമുണ്ട്. കുറേ ഉപയോഗശൂന്യമായിട്ടുള്ള കൊച്ചു കപ്പലുകൾ കൂട്ടിച്ചേർത്ത് വെള്ളത്തിലായി ഉണ്ടാക്കിയിട്ടുള്ള കോളനി. നൂറോളം പേർ ഇപ്പോൾ തന്നെ അവിടെയുണ്ട്.
ഇതേപ്പറ്റി പറഞ്ഞ ശേഷം നിങ്ങളിങ്ങനെ ജീവിതകാലം മൊത്തം അലഞ്ഞു തിരിയാനാണോ എന്ന് ചോദിക്കുന്നതും ആബി അവരുടെ ദ്വീപിലേക്ക് കടക്കാനൊരുങ്ങുന്ന പ്ലാനിനെ കുറിച്ച് പറയുന്നു. കെ സി എസ് ഇന്നേരം ചുറ്റും കയർകെട്ടി മുമ്പ് ചെയ്ത പോലെ പാട്ടയും മൈനുമൊക്കെ സെറ്റാക്കി പരിസരം മൊത്തത്തിലൊന്ന് കണ്ണോടിച്ച് തിരികെ എത്തിയിട്ട് അവരോട് നോർത്ത് ഈസ്റ്റിലേക്ക് മാറി സഞ്ചരിക്കാനുള്ള മാർഗം മാപ്പ് വെച്ച് പറഞ്ഞു കൊടുക്കുവാണ്. കാരണം ഇവരുടെ കോളനിയിലേക്കെന്നുള്ള ലക്ഷ്യം ഒരു നല്ല ബുദ്ധിയായി തോന്നുന്നില്ല കെ സി എസിന്. സോംബികളും അവരുടെ അറ്റാക്കിൽ രാക്ഷസന്മാരായി മാറിയ അവരുടെ കൂട്ടുകാരെല്ലാം ഇപ്പോൾ രക്ഷപ്പെട്ടു പോയിട്ടുള്ള നമ്മളെയും മറ്റുള്ളവരെയും തിരക്കി പായുമായിരിക്കും. കെ സി എസിന് അവരിൽ നിന്ന് അകന്ന് വളരെ ദൂരത്തേക്ക് എത്താനാണ് പദ്ധതി. ഇവർ പറയുന്ന കോളനിയൊന്നും വലിയ ദൂരമായി അയാൾക്ക് തോന്നുന്നേയില്ല. ആബിക്ക് ഇക്കൂട്ടരോട് ഒരു സോഫ്റ്റ് കോർണറുണ്ട്. അതിനാൽ തന്നെ കെ സി എസിനോട് വന്ന് നമുക്ക് കോളനി ഹൗസിലേക്ക് പോയിക്കൂടെ, ഇവർ ചിലപ്പോൾ ഡിഫറൻ്റ് ആണെങ്കിലോ, മനുഷ്യർ മറ്റുള്ളവരെ സഹായിക്കണമെന്നല്ലേ പറഞ്ഞു വന്നത്, എന്നിട്ട് അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയാൽ എങ്ങനെയാ എന്നൊക്കെ സംസാരിക്കുന്നതിലും കെ സി എസിൻ്റെ മറുപടി അങ്ങനെ കുറേ പേരുണ്ടായതുകൊണ്ടാണല്ലോ ഇപ്പോൾ ലോകത്ത് മൊത്തം മനുഷ്യർ മൃഗങ്ങളായി കഴിയുന്നത്. എൻ്റെ സമാധാനത്തിന് ഞാൻ കയ്യിലുള്ള തോക്കും വെടിയുണ്ട അവർക്ക് കൊടുക്കുകയാണെന്നും പറഞ്ഞ് മൂശാട്ട അടിച്ചു പോകുന്ന ആബിയോട് നീ ഇന്ന് ചെയ്ത അബദ്ധമാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞ വെടിയുണ്ട രാക്ഷസനിൽ നിന്ന് മാറി ആ മനുഷ്യരിലേക്ക് കൊണ്ട സംഭവത്തെ പറഞ്ഞ് ശകാരിച്ച് ഇനിയെങ്കിലും നല്ലോണം ചിന്തിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു വിടുന്നു. ആ പിണക്കത്തിൽ അവൾ നേരെ മൊട്ടമാടിയിൽ പോയി ഒറ്റയ്ക്കിരുന്ന് പടം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴെ മൈനൊക്കെ ചെക്ക് ചെയ്യുന്ന കെ സി എസും. മഴയും നല്ലോണം പെയ്തു തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ആ രാക്ഷസ കൂട്ടങ്ങൾ അവരുപേക്ഷ ജീപ്പിനടുത്ത് വരെ എത്തിയിരിക്കുന്നതായും. കെ സി എസിന് ഉറക്കം വരുന്നില്ല. അയാൾ മാപ്പ് നോക്കി നിന്നൊക്കെ നേരം കളയാൻ ശ്രമിക്കുമ്പോൾ ഡേവിഡും അയാൾക്കൊപ്പം ഇരുന്ന് സംസാരിക്കുവാണ്. ഇന്ന് സംഭവിച്ചത് നമ്മളെ അപേക്ഷിച്ച് മഹാഭാഗ്യമായിരുന്നെന്നും എപ്പോഴും ഈ ഭാഗ്യം കൂടെ ഉണ്ടാവില്ലെന്നും ചിന്തിക്കുന്ന കെ സി എസിന് ഒരു പിടിവള്ളിയില്ലാത്ത സമയത്ത് അയാൾക്ക് പ്രയോഗിക്കാനുള്ള പ്ലാൻ ബി കാണിക്കുവാണ്. സൈനൈഡ് കയ്യിൽ കൊണ്ട് നടക്കുവാണ്. അഥവാ zombie ആകുമെന്ന സിറ്റുവേഷൻ വന്നാൽ അത് പ്രയോഗിക്കുക തന്നെ. ഡേവിഡ് അയാളുടെ പ്ലാൻ ബി എന്ന് പറഞ്ഞ് തമാശ രൂപത്തിൽ കാണിക്കുന്നത് ഒരു കഞ്ചാവ് ബീഡിയും. പെട്ടെന്ന് ഡേവിഡിൻ്റെ കാലിൽ എന്തോ ഒരു വേദന പോലെ ചെറിയ ഉളക്കുണ്ടെന്നും പറഞ്ഞാൽ ഭാര്യ മേഘനെക്കുറിച്ച് പറയുവാണ്. അവളുടെ മനസ്സിലിപ്പോൾ സ്വയം ശപിക്കുമായിരിക്കും. ഏറെ പ്രതീക്ഷയോടെ ആ കോളനിയിലെത്താമെന്നുള്ള ആഗ്രഹത്തോടെ ഇറങ്ങിയതാണ്, എല്ലാവരെയും കൺവിൻസ് ചെയ്ത്. ഇന്ന് രക്ഷപ്പെട്ടതിൽ വളരെ ആശ്വാസവും. കെ സി എസ് അത്ര കട്ടിയല്ലെന്ന് നമ്മൾ അറിയുന്നു. അവരിരുവരെയും കോളനിയിലേക്ക് എത്തിക്കാൻ സഹായിക്കാമെന്ന് തീരുമാനിക്കുന്നത് വഴി നേരം പുലർന്നിരിക്കുന്നു. ഉറങ്ങാതെ കാവലായി തന്നെ നിന്നിരുന്ന ആബിക്ക് പെട്ടെന്നൊരു അലർച്ച ചെവിയിൽ മുഴങ്ങി ധൃതിയിൽ താഴേക്കിറങ്ങി വരുവാണ്. അവിടെ zombie. അവൾ തോക്കെടുത്ത് നീട്ടി മെല്ലെ താഴേക്ക് നോക്കി നടക്കുന്നതും സൈഡിലൂടെ ഒരു ജന്തു ചാടി പിടിക്കുന്നതും തോക്ക് കയ്യിൽ നിന്ന് പോകുന്നதை തുടർന്ന് മിന്നൽ വേഗത്തിൽ കത്തിയെടുത്ത് കഴുത്തിൽ നോക്കിയിട്ടൊരു ഒറ്റ വെട്ട്. ഇത് കേൾക്കുന്ന മറ്റേ സോമ്പിയും ഓടി അവളുടെ പിറകെ പാഞ്ഞെടുക്കുന്നത് കണ്ട് ഒരു ബാൽക്കണി വശത്തായി പെട്ടെന്ന് പോയി വീണ് കിടക്കുന്നതും അതും ചാടി താഴേക്ക്. ഓടിയെത്തുന്ന കേസീസ് അവളെ പിടിച്ച് അവിടുന്ന് ദ്രുതഗതിയിൽ നടന്നു നീങ്ങി കുറച്ച് ദൂരമാവുമ്പോൾ സ്ഫോടന ശബ്ദം. ആ മെയിനാണ്. ആ മാടൻ ഉൾപ്പെടെ zombie കൂട്ടം അവിടെ എത്തിയപ്പോൾ അതിലൊരുവൻ അന്ത്രാളം കാട്ടി ഓടിയതാണ്. അവർ സ്പീഡിൽ നടന്നൊരു സ്ഥാനത്തെത്തുമ്പോൾ ആബിക്ക് നല്ല പരിചയമുള്ള സ്ഥലം. ഇവിടുന്ന് കുറച്ച് ദൂരെയായി ഒരു എയർപോർട്ട് ഉണ്ടായിരുന്നു. അച്ഛനുമൊത്ത് അവൾ അവിടെ വരാറുണ്ട്. അയാൾക്കൊരു ചെറിയ പ്ലെയിൻ ഉള്ളത് അവിടെ ഇരുവരും മോട്ടിച്ച് പറന്ന് ആസ്വദിക്കുമായിരുന്നു. വേറെയും കുറേ പ്ലെയിനുകൾ അവിടെ കാണാം. ഇത്ര കാലമായിട്ടും നല്ല കണ്ടീഷനിൽ അവിടെ ഒരു പ്ലെയിനും കാണില്ലെന്നും വെറുതെ അങ്ങോട്ടേക്ക് നടന്ന് സമയം പാഴാക്കേണ്ടെന്നും കുറച്ചകലെ ഒരു ടൗണുണ്ട്, അവിടുന്ന് സ്പെയർ പാർട്സ് എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് പഴയ കാറോ ബൈക്കോ മറ്റോ സംഘടിപ്പിക്കാമെന്ന് നിൽക്കുന്ന കെ സീസിനെ ഇത്തവണ ആബി എതിർക്കുവാണ്. ഡേവിഡിനും അവളുടെ ബുദ്ധി നല്ലതായി തോന്നുന്നുണ്ട്. കാരണം സ്പെയർ പാർട്സ് അവിടെ തന്നെ കാണാൻ സാധ്യതയുമുണ്ട്. മാത്രമല്ല പ്രഗ്നൻ്റായ മേഘനുമായി അത്ര ദൂരം രാത്രിക്ക് മുന്നേ നടന്നെത്തുന്ന കാര്യവും സംശയമാണ്. വേറെ വഴിയില്ലാതെ കെ സി എസും ഇതിനെ ശരിവെച്ച് നേരെ എയർപോർട്ടിലേക്ക് വെച്ച് പിടിക്കുന്നു.
ഇടയ്ക്ക് അവിടെ കാണുന്ന കെട്ടിടത്തിന് മുമ്പിൽ കാറ് കിടക്കുന്നത് കണ്ട് നോക്കുമ്പോൾ അതിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു. ഏതോ മനുഷ്യർ കൊന്നതാണ്. ആബിയും ഡേവിഡും അകത്ത് കയറി ചെക്ക് ചെയ്യുന്ന വഴി അവർക്ക് കുറച്ച് ഭക്ഷണ സാമഗ്രികൾ കിട്ടുന്നു. ആ കെട്ടിടത്തിൽ എന്നാൽ ഒരു കുടുംബം ഒളിഞ്ഞിരിപ്പുണ്ട്. കെ സി എസ് കാറിൻ്റെ ഡിക്കി തുറന്നു നോക്കുമ്പോൾ അനുഗ്രഹം എന്ന പോലെ ഒരു വീൽചെയറും. അതിലിരുത്തി മേഘനെ കൊണ്ടുപോകുമ്പോൾ അവർ കുട്ടിയെ പറ്റിയുള്ള പരിഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്, ഒരു രക്ഷയുമില്ലാത്ത ഭൂമിയിലേക്ക് ജനിച്ചു വീണ് ജീവിക്കുന്നതിനെക്കുറിച്ച്. അവരങ്ങനെ എയർപോർട്ടിലേക്ക് നീങ്ങവേ മറുവശത്ത് മുമ്പ് കണ്ട ആ കുടുംബത്തെ സോമ്പികൾ വളഞ്ഞ് അവരെ നിഷ്കരണം ആക്രമിക്കുന്നു. തൊട്ടടുത്ത് വരെ എത്തി നിൽക്കുന്ന ആലോചിക്കാതെ എയർപോർട്ടിലേക്ക് എത്തുമ്പോൾ എന്നാൽ വിജനം. ആബി എന്തേലും കച്ചിതിരുമ്പ് കിട്ടണേന്ന് കണ്ണോടിക്കുമ്പോൾ തിരിച്ചു പോകാൻ നിൽക്കുന്ന ഡേവിഡിനോട് ഒരിക്കലും വേണ്ട, അപകടമാണെന്ന് ധരിപ്പിക്കുന്ന കേസിനെ നോക്കി അയാൾ ദേഷ്യത്തിൽ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് നിൽക്കുന്നത് കാണുന്ന മേഘൻ അത്ഭുതം. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നത് കണ്ട് മിണ്ടാതിരിക്കാൻ പറയുമ്പോൾ ആബി അവളുടെ അച്ഛൻ്റെ അവിടെയുള്ള സ്പേസിലേക്ക് ഇവരെ കൊണ്ടുപോയി നോക്കുന്നതും സാധനം സെറ്റ്, ജെറ്റ് വിമാനം അവിടെ തന്നെയുണ്ട്. ഏക പ്രതീക്ഷ. മേഘനെ തോക്കേൽപ്പിച്ച് ചുറ്റും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ട് ഡേവിഡ് പ്ലെയിനിൽ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കെ മറ്റിരുവരും അവിടെയുള്ള ബിൽഡിങ്ങിലും സ്പേസിലുമെല്ലാം പോയി അരിച്ചു പെറുക്കുന്നു. തൻ്റെ അച്ഛൻ്റെ ഫോട്ടോസ് കണ്ട് അബിഗേൽ അങ്ങനെ നിൽക്കുമ്പോൾ റിപ്പയർ ചെയ്യുന്ന ഡേവിഡിലുണ്ടാകുന്ന പെട്ടെന്നുള്ള ദേഷ്യത്തിൽ മേഘന് പേടിയുണ്ട്. അയാളങ്ങനെ ഹൈപ്പറായ ഒരാളല്ല. കെട്ടിടങ്ങളിലെ തിരച്ചിൽ കഴിഞ്ഞതോടുകൂടി എന്തോ ശബ്ദം കേട്ട് ബൈനോക്കുലർ നോക്കുമ്പോൾ കാണാം ഇരച്ചു വരുന്ന കുറേ മോൺസ്റ്റേഴ്സ്. നേരെ താഴേക്കെത്തി എല്ലാവരെയും പ്ലെയിനിൽ കയറ്റി കേസിസ് പുറത്തു നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ആബിക്ക് പ്ലെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. റിപ്പയറിംഗ് പൂർത്തിയാക്കാനും കഴിഞ്ഞിട്ടില്ല. സ്റ്റാർട്ടിലിട്ട് ഡേവിഡ് ഇറങ്ങി ഫാൻ ഒന്ന് പിടിച്ച് ഇറക്കി അത് നീങ്ങുന്നതിലും അതുങ്ങൾ വളരെ അടുത്തെത്തിയിരിക്കുന്നു. പ്ലെയിനിൽ ചാടിക്കയറുന്ന സോമ്പിയെ വെടിവെച്ചിട്ട് പതിയെ ഉയരുമ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസം എല്ലാവർക്കും. എന്നാൽ പ്ലെയിൻ അധികം ദൂരം ചെല്ലുന്നതിന് മുന്നേ തന്നെ എഞ്ചിൽ നിന്ന് പുക വന്ന് കൺട്രോൾ പോയി താഴേക്ക് പതിക്കുവാണ്. ഒരു മരത്തിൽ ചെന്നിടിച്ച് വീണതിന് പിറകെ പതിയെ ചോരയും മുറിവുമെല്ലാമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇറങ്ങി നീങ്ങുന്നു. അവിടുന്ന് അവർ എത്തുന്നത് ഒരു തകർന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക്. ജാഗ്രതയോടെ ചുറ്റും നോക്കി നീങ്ങി ഒരു ഷെഡിൽ കയറി പറ്റിയിട്ട് ഇനിയുള്ള ഒരു പ്ലാൻ ഇടുവാണ് കെ സി എസ്. രണ്ട് ദിവസത്തിനുള്ളിൽ മല കടന്ന കോളനിയിൽ എത്താമെന്ന് കാണിക്കുന്നെങ്കിലും എന്നാൽ വെടിയുണ്ടകൾ വളരെ തുച്ഛമായിരിക്കുവാണ്. അടുത്ത സൂര്യോദയം വരെ അവിടെ വിശ്രമിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ എന്നാൽ രാത്രി ഡേവിഡ് ആരും അറിയാതെ ഒരു തോക്കെടുത്ത് കയ്യിൽ മറച്ചു വെച്ച് പുറത്തേക്ക് പോയി അവിടെ കിടപ്പുള്ള ഒരു കമ്പാർട്ട്മെന്റിലേക്ക് കയറുന്നു. ശബ്ദം കേട്ട് മറ്റൊരു ഷെഡിലുള്ള കെ സി എസ് വന്ന് നോക്കുമ്പോൾ മേഗൻ വിശപ്പുകൊണ്ട് ആഹാരം കഴിക്കുവാണ്. അവരിരുവരും കുറച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഡേവിഡ് തോക്കുമായി കയറിയതിൻ്റെ ഉദ്ദേശം സ്വയം വെടിവെച്ച് തീരാനാണ്. കാരണം അയാളുടെ കാലിൽ മുമ്പ് ക്ലിഫിന് താഴെയുണ്ട ആക്രമണത്തിൽ ഒരു സോമ്പിയുടെ കടിയേറ്റിട്ടുണ്ട്. അത് പതിയെ അയാളെ രാക്ഷസനാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതാണ് പെട്ടെന്നുള്ള ദേഷ്യത്തിനും കാരണം. മാത്രമല്ല മുമ്പ് കാലുളുക്കിയതാണെന്ന് കെ സി എസിനോട് പറഞ്ഞതും ഇതിനെ മറയ്ക്കാനായിരുന്നു. എന്നാൽ മേഘനോർത്ത് അയാൾക്കത് ചെയ്യാനും കഴിയുന്നില്ല. കടിയേറ്റ ഡേവിഡ് എങ്ങനെ ഇത്ര നേരം സർവൈവ് ചെയ്തു? അതേക്കുറിച്ചാണ് ഇപ്പോൾ കെ സി എസ് മേഘനോട് പങ്കുവയ്ക്കുന്നത്. ജിമ്മി ഔട്ട് ബ്രേക്ക് ഉണ്ടായതിന് മൂന്ന് മാസങ്ങൾക്ക് ശേഷം രക്ഷിച്ച ഒരു ചെറുക്കൻ. സുരക്ഷിതനാക്കിയപ്പോഴേക്കും ആ നാശങ്ങളിലാരോ അവൻ്റെ ഒരു വിരൽ കടിച്ചെടുത്തിരുന്നു. പ്രധാന ബ്ലഡ് വെസൽസ് ആർട്ടറിയിലേക്ക് ഇത് വ്യാപിക്കാത്തതിനാൽ അവൻ മൃഗമായി മാറാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെ ഇഞ്ചിഞ്ചായി നിറയിച്ചത് ആദ്യമായി കണ്ടത് അവനിലായിരുന്നെന്നും അവസാനത്തേതും അതുതന്നെ ആയിരിക്കുമെന്നും ഇനി ആരെയും അങ്ങനെ കൺമുൻപിൽ നരകിപ്പിക്കില്ലെന്നും കെ സി എസ് പറയുമ്പോൾ അതേ അവസ്ഥയിലാണ് ഇപ്പോൾ ഡേവിഡുമുള്ളതെന്ന് അയാൾ ഉൾപ്പെടെ ആരും അറിയുന്നില്ല. ആബിയെ അവളുടെ മുന്നിൽ വെച്ച് തന്നെ അമ്മയെയും അനിയനെയും കൊന്നു രക്ഷിച്ചതും മനുഷ്യരെല്ലാം മൃഗങ്ങളാവുന്ന കാഴ്ച എത്രത്തോളം മനസ്സിലെ വല്ലാണ്ടാക്കുന്നതെന്നെല്ലാം മനസ്സ് തുറന്നങ്ങനെ അടുത്ത വെളുപ്പിന് തന്നെ യാത്ര തുടർന്ന് പാടങ്ങളും മലകളും താണ്ടി നടക്കുവാണ്.
ഡേവിഡിന് തീ പോലെ ചൂട്, വിറയലും ദേഷ്യവും. മേഗൻ ചെക്ക് ചെയ്യുമ്പോൾ അവളോട് ആവശ്യമില്ലാതെ ദേഷിക്കുന്നത് കാണുന്ന കെ സി എസ് കാലിൽ ചോരപ്പാട് കാണുന്നതോടെ കിട്ടുന്നൊരു തക്കത്തിന് മറ്റുള്ളവരറിയാതെ പിടിച്ചു നിർത്തി നോക്കുമ്പോൾ കാലിൽ ചോരയൊലിക്കുന്ന മുറിവും. ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണെന്നും എങ്ങനെ മരിക്കണമെന്ന് നീ തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞു നിൽക്കെ മേഗന്റെ വിളി കേട്ടവർ തൽക്കാലത്തേക്ക് അങ്ങനെ തന്നെ നിർത്തി ചെന്ന് നോക്കുമ്പോഴാകട്ടെ ആ കൊടുങ്കാട്ടിൽ ഒരു വീട്, അതും ഇലക്ട്രിസിറ്റിയോടുകൂടി. നേരെ ഇരുട്ടായതുകൊണ്ട് തന്നെ ആരോ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി പതിയെ നീങ്ങുന്നതും വീട്ടിൽ നിന്നും പ്രകാശമെത്തി അനങ്ങിപ്പോരുതെന്നും എന്താണ് വേണ്ടതെന്നും മൈക്കിൽ ശബ്ദം കേൾക്കുന്നത് കണ്ട് ഞങ്ങൾ ഉപദ്രവകാരികളല്ലെന്നും രാത്രി കഴിഞ്ഞുകൂടാൻ വന്നതാണെന്നും ഒക്കെ പറയുന്നതിന് പിറകെ ഒരാൾ തോക്കും ചൂണ്ടിയെത്തി അവരുടെ ആയുധങ്ങളെല്ലാം പുറത്തെ ബോക്സിലാക്കി അകത്തേക്ക് കയറ്റുന്നു. നോർട്ടൺ, അതാണ് അയാളുടെ പേര്. എന്തൊക്കെയോ റിസർച്ച് നടത്തി വരുന്ന ഒരു സയൻറ്റിസ്റ്റ് കം ഒരു എഞ്ചിനീയറും. ഭാര്യയുമായി തുടങ്ങിയ റിസർച്ചാണെന്ന് പറയുമ്പോഴും അവിടെ അയാൾ ഒറ്റയ്ക്കാണ്. വൈഫിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അയാൾക്ക് അതേക്കുറിച്ച് പറയാനും വിമിഷ്ടം. ജിയോ തെർമൽ ഇലക്ട്രിസിറ്റി വഴിയാണ് അയാൾ അവിടെ വൈദ്യുതീകരിച്ചിട്ടുള്ളത്. അങ്ങനെ നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞ് കുറേ കാലത്തിന് ശേഷമുള്ള സമാധാനത്തിൽ ആബി ഇരിക്കുമ്പോൾ അവിടെ കാണുന്ന ലാപ്ടോപ്പിൽ കെ സി എസ് കയ്യിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ടുള്ള പെൻഡ്രൈവ് കുത്തുന്നു. അതിൽ അയാളുടെ ഗർഭിണിയായിരുന്ന ഭാര്യയോടൊപ്പമുള്ള കുറേ നല്ല നിമിഷങ്ങൾ കണ്ട് വികാരാധീനനാവുന്നു. അങ്ങനെ എല്ലാവരും ഒത്തുകൂടി നോട്ടൻ്റെ ക്ഷണത്തിൽ അയാൾ ഭക്ഷണത്തിന് ശേഷം നൽകുന്ന ഡ്രിങ്ക്സും കുടിച്ചിരിക്കുമ്പോഴാണ് അയാളുടെ രീതി എല്ലാവർക്കും മനസ്സിലാവുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യം എന്നുള്ളത് നല്ലതിന് വേണ്ടിയാണെന്നും ഒരു എവല്യൂഷനായിട്ടുമാണ് നോർട്ടൺ കരുതുന്നത്. കൂട്ടത്തിലെ ശക്തർ അതിജീവിക്കുന്ന ഒരു പരിണാമം. അത് വളരെ ക്രൂരമായൊരു ചിന്താഗതിയാണ്. നിങ്ങൾക്കെങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നുവെന്ന് ചോദിക്കുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ എല്ലാം പ്രവർത്തികൾക്ക് അർഹിച്ച ശിക്ഷയല്ലേ ഇതെല്ലാമെന്ന് അയാൾ. ബുദ്ധി കൂടി പ്രാന്തായ പോലുള്ള സംസാരം കേട്ട് നിങ്ങളും പുറത്തെ രാക്ഷസന്മാരും തമ്മിൽ എന്ത് വ്യത്യാസമാണെന്നൊക്കെ പറഞ്ഞിരിക്കെ ഡേവിഡിന് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നുണ്ട്. നോർട്ടൺ കുഴപ്പമില്ല, അത് മാറിക്കോളൂ എന്ന് പറയുന്നത് കേൾക്കാതെ അയാൾ നേരെ ഇറങ്ങി ബാത്റൂമിലേക്ക് പോയി നോക്കുമ്പോൾ മനസ്സിലാവുന്നത് കാര്യം വീണ്ടും രൂക്ഷമായിരിക്കുകയാണ്. ഞരമ്പുകളെല്ലാം മുഴച്ചു വരുന്നു. തിരികെ വരുന്ന ഡേവിഡ് കാണുന്ന കാഴ്ച എന്തെന്നാൽ എല്ലാവരും അബോധാവസ്ഥയിൽ. ആ സയൻറ്റിസ്റ്റ് ഇവർക്ക് നൽകിയ ഡ്രിങ്ക്സിൽ എന്തോ കലക്കിയിരുന്നു. ഇത് കണ്ടെടുക്കുന്ന ഡേവിഡ് പെട്ടെന്ന് തളർന്നു വീഴുവാണ് ഒരു ശബ്ദം കേട്ടിട്ട്. നോർട്ടൺ ഉണ്ടാക്കിയെടുത്തൊരു ഡിവൈസാണത്. അതിൽ നിന്നും പ്രവഹിക്കുന്ന നോയ്സ് സോമ്പികൾക്ക് വളരെ ഇറിറ്റേറ്റിങ്ങും അവരെ തളർത്തുന്നതുമായ ഒന്ന്. അപ്പോൾ ഇത്രയും കാലം അയാൾ അങ്ങനെ ഒരിടത്ത് തന്നെ അതിജീവിച്ചു എന്ന് ഏകദേശം തെളിഞ്ഞു വരുന്നുണ്ട്. ഡേവിഡ് വീഴുന്നത് കണ്ട് അയാളിലും infection ഉണ്ടെന്ന് ബോധ്യപ്പെടുമ്പോൾ സോമ്പികൾ ഇന്നേരം റെയിൽവേ സ്റ്റേഷനും കടന്ന് പായുവാണ്. ബോധം വരുമ്പോൾ നാല് കൂട്ടരും നോർട്ടൻ്റെ ബേസ്മെൻറ്റിൽ ബന്ധനത്തിലാണ്. അയാൾ അവിടെ ഇതുപോലെ വന്നു ചേരുന്നവരെ കൊണ്ടും അല്ലാതെയും പല പരീക്ഷണങ്ങളും നടത്തി വരുവാണ്. നോർട്ടൺ ഉണ്ടാക്കിയ കയ്യിൽ ഘടിപ്പിച്ചിട്ടുള്ള ഈ ഡിവൈസിൽ നിന്നും പുറപ്പെടുവിക്കുന്ന സൗണ്ട് ഫ്രീക്വൻസി സോമ്പികളെ ചെറുത്തു നിൽക്കാനാകാതെ വീഴ്ത്തുകയും വീക്കാക്കുകയും ചെയ്യും. ആ ധൈര്യത്തിലാണ് അയാൾ അവിടെ നിൽക്കുന്നത്. അരിശം പൂണ്ട് നിൽക്കുന്ന ഡേവിഡ് ഈ സൗണ്ട് കേട്ട് ഇറിറ്റേറ്റ് ആവുന്നത് കണ്ട് അയാൾക്കും കടിയേറ്റുന്ന സത്യം അറിഞ്ഞ് ഷോക്കായി നിൽക്കുന്ന മേഘനും കെ സി എസിനും ആബിക്കും മുന്നിൽ നോർട്ടൺ അയാളുടെ ഭാര്യയെ വെളിപ്പെടുത്തുന്നത് കണ്ട് ഞെട്ടുന്നു. കാരണം അവരും ഒരു സോമ്പിയെ അടിക്കുള്ളിലാക്കപ്പെട്ടിരിക്കുകയാണ്. ആ ഡിവൈസ് വെച്ച് അനുസരണയും മെരുക്കലും ഉണ്ടാക്കി. ജയിലിൽ തുറന്ന് പുറത്തു കൊണ്ടുവരുന്നതും ആക്രമിക്കാൻ ദാഹിക്കുന്ന അവരെ ഡിവൈസിലെ സൗണ്ട് പുറപ്പെടുവിച്ച് നോർട്ടണിൽ ഭയം വരുത്തിയ ശേഷം കെട്ടിയിട്ടിരിക്കുന്നവരുടെ നേർക്ക് അറ്റാക്ക് ചെയ്യാൻ വിടുന്നു. കെ സി എസ് ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുന്നതിന് പിറകെ ഡേവിഡ് അയാളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള കരുത്തിൽ ബന്ധനം പൊട്ടിച്ച് ആ zombie ഇടിച്ചു വീഴ്ത്തിയ ശേഷം പൂർണ്ണമായി മാറാത്തത് കൊണ്ട് തന്നെ ആ സൗണ്ടിന്റെ ഇറിറ്റേറ്റിങ്ങിൽ കഷ്ടപ്പെട്ട് മറ്റുള്ളവരെയും കെട്ടഴിച്ച ശേഷം നേരെ പുറത്തേക്ക് രക്ഷപ്പെടാൻ ഓടുമ്പോൾ കെ സി എസ് ഡേവിഡിനെ പിടിച്ചു നിർത്തുന്നെങ്കിലും തൽക്കാലം നമുക്കൊന്നായി തന്നെ ഇവിടുന്ന് പുറത്തു കിടക്കുന്ന വണ്ടിയിൽ കയറി രക്ഷപ്പെടാമെന്ന് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അത്രയും സമയം നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കാമെന്ന് ഡേവിഡും.
പുറത്തിറങ്ങി കാറി കയറി പോകുന്നതും അടുത്ത പ്രശ്നം. മേഘന് വേദന തുടങ്ങിയിരിക്കുന്നു. കാട്ടിലൂടെ ഒരു ഊഹം വെച്ച് പോകുമ്പോൾ സോമ്പികളും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവരെ വെട്ടിച്ചു മാറ്റി ഒടുവിൽ ദൂരെ പ്രകാശം കാണുന്നതോടെ കോളനി അടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നതും മരം വീണ് കിടക്കുന്നത് കൊണ്ട് വണ്ടി നിർത്തി ഓടുന്നു. ഡേവിഡ് അവരോട് പോവാൻ പറഞ്ഞു നിൽക്കുന്നെങ്കിലും മേഘനത് സഹിക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ കെ സി എസ് കയ്യിലെ പ്ലാൻ ബി ആയ സയനൈഡ് ഡേവിഡിന് കൊടുത്ത് മേഘനയും എടുത്ത് ഓടുമ്പോൾ കയ്യിലെ തോക്കുമായി കഞ്ചാവ് ബീഡിയും വലിച്ച് ഡേവിഡിൻ്റെ അവസാന ചെറുത്തുനിൽപ്പ്. വെടിവെച്ചും മടലെടുത്ത് അടിച്ചുമെല്ലാം ഓരോത്തിനെയും കൊന്ന് പതിയെ മൃഗമായി മാറി വരുന്നതും ആ മാടൻ രാക്ഷസനെത്തി ഡേവിഡിനെ നിശ്ചലമാക്കുന്നു. കെ സി എസും ആബിയും ഓടി വരുന്നത് കാണുന്ന കോളനി കാവൽക്കാർ ദൂരെ നിന്ന് സ്നൈപ്പർ ഉപയോഗിച്ച് കുറേ സോമ്പികളെ വെടിവെച്ച് വീഴുന്നതോടെ ബാക്കിയുള്ള സോമ്പികൾ ഇത് കണ്ട് അവിടുന്ന് തിരികെ വിടുന്നതിന് പിറകെ ബോട്ടിൽ ആളെത്തി നേരെ കപ്പലുകൾ അടുക്കിയിട്ടിരിക്കുന്ന കോളനിയിലേക്ക്. മേഘനെ നേരെ ഒരു ബെഡിൽ കൊണ്ടുകിടത്തി അവിടെയുള്ളൊരു സ്ത്രീ പ്രസവം നോക്കുമ്പോൾ കെ സി എസിനെയും ആബിയെയും അഭിനന്ദിക്കുകയും എന്തുദ്ദേശത്തോടെ എന്ന സംശയത്തോടെ നോക്കുന്ന ചിലരും. നോർട്ടൺ അവരെ വിടാൻ തയ്യാറല്ല. അയാൾ കയ്യിൽ ആ ഡിവൈസ് അണിഞ്ഞ് എന്തോ പ്ലാൻ ചെയ്ത് കോളനിക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അധിക സമയം നിൽക്കാതെ നമുക്ക് പോകണമെന്ന് നിൽക്കുന്ന കേസസിനെ കണ്ട് ആബി ഇനി എങ്ങോട്ടേക്കുമില്ലെന്ന് വഴക്കിട്ട് പോകുമ്പോൾ ഒരു സന്തോഷ വാർത്ത, മേഘൻ പ്രസവിച്ചിരിക്കുന്നു, പെൺകുട്ടി. എന്നാലൊരു വിഷമം, അവർക്കിനി അധികം സമയമില്ല. ശരീരം വളരെ വീക്കാണ്. ഒരു കുഞ്ഞിനെയും പേറി ഈ കുറച്ച് ദിവസങ്ങളിൽ അവർ താങ്ങാവുന്നതിന് ഇരട്ടി കഷ്ടപ്പെട്ടു. അകത്തേക്ക് വന്നിരിക്കുന്ന കേസീസിനോട് മേഘന് പറയാനുള്ളത് ഇവൾ സേഫായി വളരുന്നത് അവർക്ക് കാണണം, അഥവാ അവർ മരിച്ചാൽ മകൾക്ക് സുരക്ഷ ഒരുക്കുമെന്ന് പ്രോമിസ് ചെയ്യണം. മേഘന് ഇനി അധികം സമയമില്ലെന്നത് തീർച്ചയായും അവരോട് പറഞ്ഞിട്ടില്ല. കെ സി എസ് വാക്കുകൊടുത്ത് അവരുടെ കൂടെ കുറച്ചു നേരം ഇരുന്നിട്ട് കുഞ്ഞുമായി പുറത്തേക്ക് വരുന്നു. കുഞ്ഞിന് പാൽ കൊടുക്കാൻ ആ ലേഡിയും സഹായിക്കുമ്പോൾ ഇന്നേരം കോളനിക്ക് മുന്നിലെത്തി നിൽക്കുന്ന നോർട്ടനെതിരെ പാഞ്ഞെടുക്കുന്ന സോമ്പികളെ ഡിവൈസ് ഉപയോഗിച്ച് തളർത്തിയിട്ട് ആ നീചൻ ഒരു റിവെഞ്ചിനൊരുങ്ങുന്നു. ആബി അവിടെ കൊണ്ടൊരു ചെറുക്കനുമായി കൂടി അവിടെയുള്ള ഉല്ലാസത്തിൽ പങ്കെടുക്കുമ്പോൾ മേഘൻ്റെ മരണത്തിൽ വിതുമ്പുന്ന കെ സി എസും അബിഗൽ അവിടെ എക്സ്പ്ലോർ ചെയ്യുന്നത് വഴി ഒരു അണ്ടർഗ്രൗണ്ട് ഏരിയയിൽ ചെന്നുപെടുന്നു. അവിടെ സൂക്ഷിച്ചിട്ടുള്ളൊരു വയർലെസ്സും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സോമ്പികൾ ഇങ്ങോട്ടേക്ക് കയറിയാൽ ആ കോളനി മൊത്തത്തിൽ പൊട്ടിത്തെറിക്കാനുള്ളൊരു പ്ലാൻ ബി ആണത്. കപ്പലുകളിലെല്ലാം സ്ഫോടന വസ്തുക്കൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പണ്ടെപ്പോഴും ഒരു ഡാം നിർമ്മിച്ചു വന്നിരുന്ന പ്രദേശമായിരുന്നു അത്. അന്നത്തെ കാലത്ത് അവർ നദിക്കടിയിലൂടെ ഒരു തുരങ്കമുണ്ടാക്കി. ഡാം പണി പൂർത്തിയാക്കിയതുമില്ല, തുരങ്കം അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്തു. കോളനി നശിപ്പിക്കുന്നതിന് മുന്നോടിയായി അവിടെയുള്ളവർക്ക് രക്ഷപ്പെടാൻ ഏക വഴി ഈ ടണലും. കരയിലേക്കുള്ള വാതിൽ അടച്ച് അവിടെ സുരക്ഷയുമുണ്ട്. ആബിക്ക് ഈ സ്ഥലമാണിപ്പോൾ സേഫായി തോന്നുന്നതെങ്കിലും കേസിസിൻ്റെ തീരുമാനം എന്താകുമെന്നുള്ളൊരു ആകുലതയുണ്ട്. കാരണം അയാളെ പിരിയാൻ അവൾക്കാകില്ല. അങ്ങനെ അടുത്ത പ്രഭാതം. അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്ക് തുടക്കമാവുന്നത് നോർട്ടൺ ഓരത്ത് രക്ഷപ്പെടാനെന്ന പോലെ നിൽക്കുന്നിടത്തേക്ക് ഒരു കോളനിവാസി ബോട്ടുമായി വരുമ്പോൾ അയാൾ ആ ഡിവൈസ് വെച്ച് രാക്ഷസന്മാരെല്ലാം മെരുക്കി കപ്പൽ കെട്ടിയിരിക്കുന്ന റോപ്പ് വഴി ഉള്ളിലേക്ക് കടത്തിവിടുന്നതിന് പിറകെ അയാളും ബോട്ടിൽ കയറി വരുന്നതോടെ അവിടെ ഒരു വൻ സംഘർഷാവസ്ഥ ഉണ്ടാവുകയാണ്. ഉറക്കത്തിൽ തന്നെ കടിച്ചു കീറി മരിക്കുന്നവരും ജീവനു വേണ്ടി കരഞ്ഞോടുന്നവരുമൊക്കെയായി ഭീകരാന്തരീക്ഷമാവുമ്പോൾ കെ സി എസ് കുഞ്ഞിനെ ടണലിലേക്ക് ഓടുന്ന ലേഡിയുടെ കയ്യിൽ കൊടുത്തിട്ട് ആബിയെ തേടിയിറങ്ങുമ്പോൾ അവളാകട്ടെ മറ്റുള്ളവരുടെ കൂടെ പലതിനെയും വെടിവെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നോർട്ടൺ ആ ഡിവൈസ് വെച്ച് കെ സി എസിനെതിരെ ആക്രമണം നടത്തുന്നതിന് പിറകെ അയാൾ കൈപിടിച്ചത് അടിച്ചു പൊട്ടിച്ച് നേരെ ടണലിലേക്ക് ഓടുന്നതും നോർട്ടന്റെ വിനാശം അയാൾ തന്നെ വിളിച്ചു വരുത്തുകയാണ്. കരുത്തനായ മാടൻ രാക്ഷസനാകട്ടെ അവരെ പിന്തുടർന്ന് ആബിയെ പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്നതും അവൾ ആ വലിയ സത്യമറിയുകയാണ്. ഇത്രയും കാലം പിന്തുടർന്ന് കൊല്ലാൻ നടന്ന zombie അവളുടെ അച്ഛനാണ്. ഒരു സെന്റിമെൻസിനും മുതിരാതെ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുമ്പോൾ അവരെ പിന്തുടരുന്ന ഈ zombie.
ഇന്നേരം കരയിലെത്തി നിൽക്കുന്നവർ കെ സി എസും ആബിയും താഴേക്ക് ഓടുന്നത് കണ്ട് ഒരു കൗണ്ട് ഡൗൺ വെച്ച് എണ്ണിയ ശേഷം വയർലെസ്സിൽ ഞെക്കുന്നതും ആ കോളനി മൊത്തമാകെ പൊട്ടിത്തെറിക്കുവാണ്. എന്നാൽ കരയിലാകട്ടെ അക്കൂട്ടത്തിൽ കടിയേറ്റ ഒരാളുമുണ്ട്. അയാൾക്കടുത്തേക്ക് എല്ലാവരും അടുക്കുന്നത് കണ്ട് വയലൻ്റായി തോക്ക് ചൂണ്ടുന്നതും ആ മാടൻ രാക്ഷസൻ അവിടെ എത്തിയിരിക്കുന്നു. അവനെ കടിച്ചു കയറി അവിടെ നിൽക്കുന്നവരുടെ അടുത്തേക്ക് നീങ്ങുന്നതും കെ സി എസ് ആ zombie യെ ചെറുക്കാൻ ശ്രമിക്കുന്നു. അതിശക്തനായ അവൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സിറ്റുവേഷൻ ഉണ്ടാകുന്നതോടെ ആബിക്കൊടുവിൽ അത് ചെയ്യേണ്ടി വരുന്നു. അവൾ അവളുടെ അച്ഛൻ്റെ ആക്രമണം അവസാനിപ്പിക്കുമ്പോൾ മുമ്പ് തന്നെ രക്ഷിച്ച പോലെ തന്നെ ഇപ്പോൾ അവൾ കെ സി എസിനെയും രക്ഷിച്ചിരിക്കുവാണ്. കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് നിൽക്കുമ്പോൾ എല്ലാവരുടെയും ചോദ്യം, ഇനി എന്ത്? കെ സി എസിൻ്റെ ഏക പ്ലാൻ കടലിലെ ആ ദ്വീപ്. അവിടേക്കുള്ളൊരു പ്രയാണം തുടങ്ങുകയായി. തകർന്ന ലോകത്തിലെ അപകടം നിറഞ്ഞ വഴികളിലൂടെ ശേഷിക്കുന്ന മനുഷ്യർ പ്രതീക്ഷയുടെയും അതിജീവനത്തിൻ്റെയും പ്രത്യാശയുടെയും കരുത്തിൽ തുടങ്ങുന്ന ഒരു പുതിയ അധ്യായം. അപ്പോൾ മറ്റൊരു അനുഭവമായി വീണ്ടും കാണാം. അതുവരേക്കും അലോഹ.